നമസ്കാരം. delhi മദ്യനയവുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഇടക്കാല ജാമ്യം ഏഴ് ദിവസത്തേക്ക് നീട്ടണമെന്ന അരവിന്ദ് കെജ്രിവാളിന്റെ അപേക്ഷ സുപ്രീം കോടതി പരിഗണിക്കില്ല. കോടതി രജിസ്ട്രി അപേക്ഷ സ്വീകരിക്കാൻ വിസമ്മതിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അരവിന്ദ് കെജ്രിവാളിന് പതിവ് ജാമ്യത്തിനായി ട്രയൽ കോടതിയെ സമീപിക്കാമെന്നാണ് സുപ്രീം കോടതിയുടെ നിലപാട്. അതിനാൽ ഇടക്കാല ജാമ്യം തേടിയുള്ള ഹർജി ഇനി നിലനിൽക്കില്ല. ജാമ്യ കാലാവധി തീരുന്നതോടെ കെജ്രിവാളിന് ജയിലിൽ തിരികെ പോകേണ്ടി വരും. നമുക്കറിയാം, ജൂൺ ഒന്ന് വരെയാണ് അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി പ്രത്യേക പരിഗണനയിൽ ജാമ്യം അനുവദിച്ചിരുന്നത്. ഇതാവട്ടെ കെജ്രിവാളിന്റെ അപേക്ഷയിൽ ആയിരുന്നില്ല എന്നുള്ളതാണ് ഈ വിധിയുടെ പ്രത്യേകത. ഒട്ടേറെ വിധിയുടെ ഈ വിധിക്ക് വളരെ ഏറെ പ്രത്യേകതകളുണ്ടെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ വരെ സൂചിപ്പിച്ചിരുന്നതാണ്. കാരണം അദ്ദേഹത്തിന്റെ അപേക്ഷയിലായിരുന്നില്ല delhi സുപ്രീം കോടതി ഈ ഒരു ജാമ്യം അനുവദിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായ പരിഗണനയും അല്ലെങ്കിൽ ഒരു കക്ഷിയുടെ നേതാവെന്ന നിലയിലും delhi മുഖ്യമന്ത്രി എന്ന നിലയിലും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് അദ്ദേഹത്തിന് അവസരമൊരുക്കണം എന്നുള്ള ഒരു നിലപാടാണ് ഈ കാര്യത്തിൽ സുപ്രീം കോടതി കൈക്കൊണ്ടത്. അഞ്ചു വർഷത്തിലൊരിക്കലാണ് നമ്മുടെ രാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പ് വരുന്നത്. ഇത് രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രത്യേകതയുള്ള കാലഘട്ടമാണ്. അതിനാൽ അദ്ദേഹത്തിന്റെ ആ കാര്യത്തിൽ പ്രചരണത്തിനുള്ള അവകാശം നിഷേധിക്കാനാവില്ല. അതിനാൽ ജാമ്യം പ്രചരണത്തിനായി മാത്രം ജാമ്യം അനുവദിക്കുന്നു എന്നാണ് അത് ഈ സുപ്രീം കോടതിയുടെ നിലപാട് എടുത്തിരിക്കുകയും വിധി നൽകുകയും ചെയ്തത്. അങ്ങനെയാണ് ജാമ്യം അനുവദിക്കപ്പെട്ടത്. സുപ്രീം കോടതിയുടെ ഈ നിലപാട് ഒട്ടേറെ വിമർശനങ്ങൾക്കും കാരണമായിരുന്നു. എന്തിനാണ് അരവിന്ദ് കെജ്രിവാളിന് പ്രത്യേക പരിഗണന നൽകുന്നത്? ഇതൊക്കെ അന്നത്തെ വാദത്തിൽ പരാമർശിക്കപ്പെട്ടിരുന്നതാണ്. മുഖ്യമന്ത്രിമാരും രാഷ്ട്രീയക്കാരും അല്ലെങ്കിൽ മറ്റേതെങ്കിലും പൊളിറ്റീഷ്യൻസോ അല്ലെങ്കിൽ ഏതെങ്കിലും രംഗത്തെ തൊഴിലുള്ളവരൊക്കെ ഈ ഒരു കാരണത്താൽ ഈ ഒരു വിധി അതിനൊരു പ്രസിഡന്റായി മാറും എന്നുള്ള രീതിയിലൊക്കെ വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ എന്നാൽ സുപ്രീം കോടതി അതൊക്കെ തള്ളുകയായിരുന്നു. കർശനമായ നിബന്ധനകളാണ് സുപ്രീം കോടതി ഇക്കാര്യത്തിൽ അരവിന്ദ് കെജ്രിവാളിന് നൽകിയത്. മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള ഒരു പരിഗണനയും അല്ലെങ്കിൽ ഒരു അവകാശങ്ങളോ അധികാരങ്ങളോ അദ്ദേഹത്തിന് ഈ കാലഘട്ടത്തിൽ അവകാശപ്പെടാൻ കഴിയില്ല, അദ്ദേഹത്തിന് ഒപ്പിടാൻ കഴിയില്ല. മുഖ്യമന്ത്രി എന്ന സ്റ്റേറ്റസ് തന്നെ ഇല്ലാതാകുന്ന ഒരു സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. എന്ത് എങ്ങനെയായിരുന്നു ജയിലിൽ ഉണ്ടായിരുന്നത് എന്ന ജയിലിൽ ജയിലിന് പുറത്തു വരുമ്പോൾ മുഖ്യമന്ത്രി അല്ലാതെ മുഖ്യമന്ത്രിയുടെ അധികാരങ്ങൾ ഇല്ലാതാകുന്നു. വേണമെങ്കിൽ മുഖ്യമന്ത്രിയായി നിങ്ങൾക്ക് ജയിലിൽ തുടരാം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ അധികാരങ്ങളില്ലാതെ ജാമ്യത്തിലിറങ്ങാം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന് കൊടുത്തിരുന്ന ഓപ്ഷൻ. അദ്ദേഹം രണ്ടാമത് സ്വീകരിച്ചു, ജാമ്യം നൽകി, ജാമ്യം സ്വീകരിച്ചു. ജാമ്യം സ്വീകരിച്ച ശേഷം എ I പിയുടെ പ്രചാരകനായി അദ്ദേഹം ഒട്ടേറെ റാലികളും സംസ്ഥാന കുറേ സംസ്ഥാനങ്ങളിലൊക്കെ പ്രസംഗ പ്രസംഗത്തിലൊക്കെ പങ്കെടുത്തു. ഒപ്പം തന്നെ അദ്ദേഹം ഒരു കേസിലും ഇടപെ ഇടപെട്ടു എന്നുള്ളതാണ് ഇതിനകത്ത് ഈ ഇടക്കാല ജാമ്യ കാലാവധിയിലുണ്ടായിരുന്ന കാര്യം. അദ്ദേഹത്തിൻ്റെ തന്നെ പാർട്ടിയിലുണ്ടായിരുന്ന ഒരു വനിതയെ അപമാനിച്ചു എന്ന കേസിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ചാണ് ഈ ഇത് നടക്കുന്നത്. അപ്പോൾ ഈ ഈ ഒരു ഈ ഒരു കാലയളവിൽ അദ്ദേഹത്തിന് ഉണ്ടായ ചില ഈ പ്രശ്നങ്ങളെല്ലാം കോടതിയുടെ പരിഗണനയിൽ ഉണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഇടക്കാല ജാമ്യം നൽകുന്നില്ല എന്നുള്ളൊരു തീരുമാനം സുപ്രീം കോടതി എടുത്തിരുന്നത്, അല്ലെങ്കിൽ ഇടപെടുന്നില്ല എന്നുള്ളൊരു ഒരു നിലപാടിലേക്ക് സുപ്രീം കോടതി പോയത്. ഇടക്കാല ജാമ്യം നേടാനായിട്ട് അദ്ദേഹം ഒരു ആരോഗ്യപരമായ കാരണമാണ് ഉന്നയിച്ചിരുന്നത്. ഏഴ് ദിവസത്തേക്ക് നീട്ടണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഹർജി. കെജ്രിവാൾ തന്റെ അപേക്ഷയിൽ പറയുന്നത് വ്യക്തമല്ലാത്ത ശരീരഭാരം, അതായത് അദ്ദേഹത്തിന്റെ ശരീരഭാരം കുറയുന്നുണ്ട്, ഇത് ജീവൻ അപകടപ്പെടുത്തുന്ന രോഗങ്ങളുടെ ലക്ഷണമാണ് എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആരോഗ്യസ്ഥിതിക്ക് ഒരു പരിധി വരെ ജയിൽ അധികൃതരാണ് കാരണം എന്നുകൂടി അതിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട്. ഒരാഴ്ച കൂടി അതുകൊണ്ട് തന്നെ ജാമ്യം കൂടി ആ എക്സ്റ്റൻഷനും കിട്ടിക്കഴിഞ്ഞാൽ ആരോഗ്യ പ്രശ്നങ്ങളുടെ ഒരു പരിശോധനയ്ക്ക് വേണ്ടിയുള്ള ഏഴ് ദിവസം കൂടി അനുവദിക്കണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. ഇത് അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ ഇന്നലെ കോടതിയിൽ വന്നു. പക്ഷേ കോടതി അത് കേൾക്കാൻ വിസമ്മതിച്ചു. ചീഫ് ജസ്റ്റിസിലേക്ക് അദ്ദേഹത്തിന്റെ മുന്നിലേക്കാണ് ഈ അപേക്ഷ ഫോർവേഡ് ചെയ്യുകയായിരുന്നു. അത് ഫയലിൽ സ്വീകരിക്കാനാണ് രജിസ്ട്രി ഇപ്പോൾ വിസമ്മതിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ നിരസിക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം അതിൽ ഒന്നാം തീയതി വരെയാണ് അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് രണ്ടാം തീയതി തന്നെ അദ്ദേഹം തിരിച്ച് ജയിലിലേക്ക് പോകേണ്ടി വരും എന്നുള്ളതാണ് ഈ വിധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. കഴിഞ്ഞ മെയ് പത്തിനാണ് അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിക്കപ്പെട്ടത്. അദ്ദേഹത്തിന്റെ അവസാന ഘട്ടം, അതായത് ഒന്നാം തീയതി തീരുകയാണ്. അതുകൊണ്ട് തന്നെ ഒന്നാം തീയതിക്ക് ശേഷം രണ്ടാം തീയതി കോടതി ജയിലിൽ കീഴടങ്ങാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഇരുപത്തിയൊന്നാം തീയതിയാണ്, മാർച്ച് ഇരുപത്തിയൊന്നിനാണ് അരവിന്ദ് കെജ്രിവാളിനെ മദ്യനയത്തിലെ കള്ളപ്പണ വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട് ഇ ഡി അറസ്റ്റ് ചെയ്ത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ വീണ്ടും അദ്ദേഹം ജയിലിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. എ എ പി നേതാവും delhi മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ തിരികെ ജയിലിലേക്ക് പോകേണ്ടി വരും എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ നൽകാനുള്ളത്. ഒപ്പം തന്നെ നാലാം തീയതി ഉള്ള വലിയ ഫലപ്രഖ്യാപനത്തിൽ അദ്ദേഹത്തിന്റെ പങ്ക് ഉണ്ടാവില്ല. അദ്ദേഹത്തിന്റെ അതിനുശേഷമുള്ള പുതിയ സർക്കാരിന്റെ ആർക്കാണ് ഭൂരിപക്ഷം കിട്ടുന്നത് അനുസരിച്ചുള്ള പ്രതിപക്ഷ മുന്നണിക്കാണെങ്കിൽ അദ്ദേഹത്തിന് നിർണായകമായ പങ്കുകൾ വഹിക്കാനുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഈ കാരണങ്ങളാൽ അദ്ദേഹത്തിന് ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യാഘാതം.